Good morning. ഇന്ന് കാറില്ലാത്തതിൻ്റെ കാര്യം, ഞാൻ മെനഞ്ഞാന്ന് കോൺഫറൻസിന് പോയിരുന്നു കൊല്ലത്ത്. അവിടെ വെച്ച് നമ്മുടെ ഒരു സീനിയർ ചേട്ടനെ കണ്ടിരുന്നു. പുള്ളി പറഞ്ഞ്, എന്തൊരു വെറുപ്പിക്കലാടോ, കാറി കയറുക വീഡിയോ ഇടുക, കാറി കയറുക വീഡിയോ ഇടുക. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരൊറ്റ വീഡിയോ ഭൂമിയിൽ ഇരുന്നോട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം കുറച്ച് പറയാനുള്ള കാര്യം കൂടെയാണ്. 6 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളുടെ പേരൻസ് ശ്രദ്ധിക്കേണ്ട വളരെ വലിയൊരു കാര്യം. 6 വയസ്സ് കഴിയുമ്പോൾ നിലവിലുള്ള 10 പാൽപ്പല്ല് താഴെയും 10 പാൽപ്പല്ല് മുകളിലും, അതിലെ താഴത്തെ 10 പാൽപ്പല്ലിന് പിന്നിലായിട്ട് 2 പല്ലുകൾ മുളച്ചു വരും. ഈ മുളച്ചു വരുന്ന പല്ലിന് പാൽപ്പല്ലില്ല. പക്ഷേ മിക്കവാറും പേരൻസും പാൽപ്പല്ലില്ലാതെ പുറത്തേക്ക് വരുന്ന പല്ലായതുകൊണ്ട് ഇതും പാൽപ്പല്ലാണ് എന്ന് വിചാരിച്ചിരിക്കും. അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു പല്ല്, permanent tooth, first molar tooth gradually കേടാവുകയും parents അത് കൊഴിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിരിക്കാം. പക്ഷെ ഒരു സ്റ്റേജ് എത്തുമ്പോൾ കുഞ്ഞിന് നല്ല വേദനയും ബുദ്ധിമുട്ടും വരുമ്പോൾ ഡെന്റിസ്റ്റിനെ കാണിക്കുമ്പോഴായിരിക്കും അവർ പറഞ്ഞു കൊടുക്കുന്നത് ഇത് പാൽപ്പല്ലല്ല, പെർമനന്റ് ടൂത്ത് ആണെന്ന്. പിന്നീട് എന്ത് ചെയ്യേണ്ടി വരും? അതിന് റൂട്ട് കനാലോ അല്ലെങ്കിൽ അപ്പെക്സോജെനസിസോ അല്ലെങ്കിൽ അപ്പെക്സിഫിക്കേഷനോ പോലത്തെ പല ട്രീറ്റ്മെന്റുകളും ചെയ്യേണ്ടി വരും. ഇൻഫാക്ട് ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ട്രീറ്റ്മെന്റുകളാണ്. ഇന്നലെ തന്നെ ക്ലിനിക്കിൽ ഒരു 8 വയസ്സുള്ള കുഞ്ഞ് നല്ല പല്ലുവേദനയും പനിയും കിടുങ്ങളുമായിട്ടൊക്കെ വന്നിരുന്നു. ആ വന്ന സമയത്താണ് പേരന്റ് ഒരു കഥ പറഞ്ഞത്. 1.5 വർഷം മുമ്പ് കുഞ്ഞിന് ഇതേപോലെ പല്ലുവേദന വന്നപ്പോൾ അടുത്തൊരു ഡെന്റിസ്റ്റിനെ കാണിച്ചിരുന്നു. കാണിച്ച സമയത്ത് ഒരു പാൽപ്പല്ലിനായിരുന്നു കേട്. താഴത്തെ നിരയിൽ, അതായത് ഇപ്പോൾ കേടായ പല്ലിന് തൊട്ട് മുമ്പിലത്തെ പല്ലിലായിരുന്നു കേട്. ആ കേട് അന്ന് പൾപ്പക്ടമി പോലത്തെ ഒരു ട്രീറ്റ്മെന്റും ചെയ്തു, ടെമ്പററി ആയിട്ട് അടച്ചിട്ട് ക്യാപ്പ് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു. പക്ഷെ കുഞ്ഞിന്റെ വേദന മാറിയതുകൊണ്ട് അവർ പിന്നീട് തിരിച്ചു പോയില്ല. ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ ആ പല്ലിന്റെ പകുതി ഒടിഞ്ഞു പോയി. പക്ഷെ കുഞ്ഞിന് വേദന ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായിട്ട് ഇളകി പോയി. ഇപ്പോൾ അവിടെ പുതിയ പല്ല് വന്നു. അതേപോലെ ഇപ്പം മോളുടെ മുകളിലത്തെ ഒരു പല്ലിൽ നല്ല കേടുണ്ട്, അത് ഒടിഞ്ഞിരിക്കുകയാണ്, അത് കാരണം കുഞ്ഞിന് നല്ല വേദന എന്നാണ് പറഞ്ഞത്. The sad reality was, നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കിയ സമയത്ത് ആ കുഞ്ഞിന് മുകളിലത്തെ പല്ലിലായിരുന്നില്ല പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞ പെർമനന്റ് ടൂത്തില്ലേ, ഫസ്റ്റ് മോളാർ ടൂത്ത്, ആ പല്ല് അത്യാവശ്യം നല്ല രീതിയിൽ കേടായി, പല്ലിൻ്റെ നാടി വരെ കേടെത്തി, പല്ലിനകത്ത് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുമായിരുന്നു. അത് കാരണം കുഞ്ഞിന് സിസ്റ്റമിക് ഇഷ്യൂസ് ഉണ്ടായി. അതായത് ഒരു പല്ലിനകത്ത് ഉള്ള ഇൻഫെക്ഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ഒരുപാട് വൈകി കഴിഞ്ഞാൽ അത് നമ്മുടെ മറ്റ് സിസ്റ്റംസിനെ ബാധിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പനിയൊക്കെ വരുന്നത്. ഇങ്ങനത്തെ കണ്ടീഷൻസിൽ നമുക്ക് ആന്റിബയോട്ടിക് ഉൾപ്പെടെ കൊടുക്കേണ്ടി വരും. അൺഫോർച്ചുനേറ്റ്ലി ഈ കുഞ്ഞിന് സിറപ്പുകൾ കുടിക്കുമ്പോൾ വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടായി. അങ്ങനെ 2-3 ദിവസമായിട്ട് അവർ പാരസെറ്റമോൾ ഇബുജെസിക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞ് വൊമിറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട് പിന്നീട് അവർക്ക് പെയിൻ മാറിയില്ല. ക്ലിനിക്കിൽ വന്ന ശേഷം ആ മോളുടെ അടുത്ത് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് കുറേ നേരം കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നിട്ട് മെല്ലെ മെല്ലെ കുറേശ്ശെ മരുന്നൊക്കെ കുടിപ്പിച്ച് അവസാനം ആ കുഞ്ഞ് ഏതാണ്ട് 1:30 ആയപ്പോൾ ക്ലിനിക്കിൽ വന്നിട്ട് 2 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വേദനയൊന്ന് കുറഞ്ഞിട്ട് ഒരു 3:30 വരെ ക്ലിനിക്കിൽ തന്നെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അതായത് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ആ കുഞ്ഞിന് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു പല്ലുവേദന കാരണം. ഞാൻ ഈ സ്റ്റോറി ഇവിടെ പറയാനുള്ള കാര്യം, ദയവായിട്ട് കുഞ്ഞുങ്ങൾക്ക് വേദന വരുമ്പോൾ, പ്രത്യേകിച്ച് പല്ലുവേദന വരുമ്പോൾ സ്വയം ചികിത്സ ചെയ്യാതിരിക്കുക. പാരസെറ്റമോളോ ഇബുജെസിക്കോ മെഫ്താലോ പോലത്തുള്ള പെയിൻ കില്ലേഴ്സ് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ വേദന മാറും. പക്ഷേ ഈ വേദന എന്തുകൊണ്ട് വന്നു എന്ന് മിക്കവാറും പേരും ചിന്തിക്കൂല. അത് ചില സമയത്ത് ഭക്ഷണം കയറി നിന്നിട്ടുള്ള മോണരോഗം, അത് ഈ പെയിൻ കില്ലറൊക്കെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളം കൊള്ളി അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് പോകുന്ന സമയത്ത് അതങ്ങ് പോകുന്നുണ്ടാവും. മറിച്ച് പല്ലിനകത്തുള്ള ഇൻഫെക്ഷൻ കാരണമാണെങ്കിലോ പെയിൻ കില്ലർ കൊടുക്കുന്ന സമയത്ത് പെയിൻ മാത്രമല്ല മാറുന്നുള്ളൂ, ഇൻഫെക്ഷൻ അവിടെ നിന്ന് കൂടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി കുഞ്ഞുങ്ങളിൽ പല്ലുവേദന വരുമ്പം ആ ഒരു ഡെന്റിസ്റ്റിനെ തന്നെ കാണിക്കുക, അത് എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷം ട്രീറ്റ്മെന്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം? കുഞ്ഞുങ്ങളിൽ എല്ലാ വീക്കിലും ഒരു ദിവസം നിങ്ങളുടെ ഫോണിനകത്ത് ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, ഓർ നിങ്ങളൊരു ടോർച്ച് യൂസ് ചെയ്ത് എല്ലാ പല്ലിനെയും മുകളിലേക്ക് ലൈറ്റ് അടിച്ച് നോക്കുക. എവിടെയെങ്കിലും ബ്ലാക്ക് കളറിലോ ബ്രൗൺ കളറിലോ യെല്ലോ കളറിലോ പല്ലിന്റെ കളറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു നിറവ്യത്യാസം തോന്നുകയാണെങ്കിൽ ബ്രഷ് ചെയ്ത് കളയുക. ബ്രഷ് ചെയ്തിട്ടും അത് പോകുന്നില്ലയോ, നിങ്ങൾ അടുത്തൊരു ഡെന്റിസ്റ്റിനെ കാണിക്കുക. ഡെന്റിസ്റ്റിനെ കാണിച്ച ശേഷം ഇത് എന്താണെന്ന് നോക്കുക. കേടാണോ, അടച്ചു കൊടുക്കാൻ പറ്റുന്നതാണോ, അടച്ചു കൊടുക്കുക. ചില സമയത്ത് പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ് പോലുള്ള ചില മെറ്റീരിയൽസ് ഉണ്ട്. അതായത് പല്ല് അധികം മുറിക്കുകയൊന്നും ചെയ്യാതെ കട്ടൊന്നും ചെയ്യാതെ ഈ മരുന്ന് തന്നെ ഇഞ്ചെക്ട് ചെയ്താൽ തന്നെ ആ കേട് പിന്നെ സ്പ്രെഡ് ആവാതെ ഇരിക്കും. ഒരുപാട് വൈകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മെഡിസിൻസ് ഒക്കെ വെച്ച് ഇത് ഫില്ല് ചെയ്യേണ്ടി വരും. Filling is acceptable. അതായത് ഒരു പല്ലിനകത്ത് കേട് വന്ന് അത് അടയ്ക്കുക എന്നുള്ളത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം. ചിലപ്പോൾ നമുക്ക് ആ കേട് വരുന്നത് പ്രിവെന്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരു റൂട്ട് കനാൽ നമുക്ക് എപ്പോഴും പ്രിവെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് റൂട്ട് കനാൽ ആവുന്നത്? കൃത്യമായ സമയത്ത് നമ്മൾ ഡെന്റൽ ചെക്കപ്പ് ചെയ്യാത്തതുകൊണ്ടോ, കൃത്യമായിട്ട് ബ്രഷ് ചെയ്യാത്തതുകൊണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫുഡ് ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ എന്നോ നമുക്ക് അടച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പല്ലിനെ നമ്മൾ അടച്ചു കൊടുക്കാൻ വൈകുന്നത് കൊണ്ടാണ് ഇത് നാടി വരെ എത്തി വേദന വരുന്നതും റൂട്ട് കനാലിലേക്കൊക്കെ പോകുന്നതും. റൂട്ട് കനാൽ നമുക്ക് എപ്പോഴും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റാണ്. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ പല്ല് റൂട്ട് കനാലൊക്കെ ചെയ്യേണ്ടി വരുന്നത്? അത് കുഞ്ഞുങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണോ? അല്ല, മറിച്ച് നമ്മളുടെ പേരൻസിന്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ പല്ലിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കുഞ്ഞുങ്ങൾക്കല്ല, അത് അവരുടെ പേരൻസിനാണ്. ചില കുട്ടികളുടെ പേരൻസ് ഒന്ന് പറയുന്നവരുണ്ട്, ഡോക്ടറെ അവളുടെ ബ്രഷ് എടുത്തോണ്ട് പോയി വൃത്തിയായിട്ട് പല്ല് തേക്കത്തില്ല, ഡോക്ടറെ അവളുടെ അടുത്ത് ബ്രഷ് ചെയ്യാൻ പറഞ്ഞാൽ അവൾ ബ്രഷ് ചെയ്യത്തില്ല, ഡോക്ടറെ അവളുടെ അടുത്ത് വായ കഴുകാൻ പറഞ്ഞാൽ വായ കഴുകത്തില്ല. ഇതൊക്കെ ഇപ്പം എന്താ പറയാ, നമ്മളുടെ കുഞ്ഞ് തീയിൽ കളിക്കാൻ പോവാ, അപ്പോൾ നമ്മളുടെ കുഞ്ഞ് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുള്ള അതിനെ അതിന്റെ വഴിക്ക് വിടുവോ? ഇല്ല. കാരണം അത് തൊട്ടാ പൊള്ളുവെന്നോ കുഞ്ഞിന് ദോഷം ഉണ്ടാവും നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ ഒന്നുകിൽ ആദ്യം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കും, ഇല്ലെങ്കിൽ അവരെ വഴക്ക് പറയും, ഇല്ലെങ്കിൽ നമ്മൾ അവരെ ശിക്ഷിക്കും. കാരണം എന്താ, കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അത് ഏത് വിധേനയും പ്രിവെന്റ് ചെയ്യുന്ന ഉത്തരവാദിത്തം നമ്മൾ പേരൻസ്. അതായത് കുഞ്ഞുങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ അത് ഏത് വിധേനയും പ്രിവെന്റ് ചെയ്യേണ്ടത് നമ്മൾ പേരൻസിന്റെ ഉത്തരവാദിത്വം. അതേപോലെ തന്നെ ദന്ത സംരക്ഷണവും. പല്ലിനകത്ത് കേട് വരുന്നതോ പല്ലിന് വേദന വരുന്നതോ അത് കുഞ്ഞുങ്ങളുടെ തെറ്റല്ല, നമ്മളുടെ തെറ്റാ. നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞുങ്ങൾ ചെയ്യുന്ന തെറ്റാണെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അവർക്ക് ചെയ്തു കൊടുക്കുക, അവർക്ക് കാണിച്ചു കൊടുക്കുക. എപ്പോഴും 3 മാസത്തിലൊരിക്കൽ ഡെന്റൽ ചെക്കപ്പ് ചെയ്യുക, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്. മുതിർന്നവരാകുമ്പോൾ 6 മാസത്തിലൊരിക്കൽ എന്ന് പറയും, കുഞ്ഞുങ്ങളിൽ 3 മാസത്തിലൊരിക്കൽ ഡെന്റൽ ചെക്കപ്പ് ചെയ്യുക. അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നോ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലയോ എന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നില്ല. ഇപ്പോൾ കുഞ്ഞിന്റെ പല്ല് റൂട്ട് കനാൽ ചെയ്തു, അങ്ങനെയുള്ള കുട്ടികൾക്ക് മാത്രമല്ല 3 മാസത്തിലൊരിക്കൽ ഡെന്റൽ ചെക്കപ്പ് ചെയ്യേണ്ടത്. എല്ലാ കുഞ്ഞുങ്ങളുടെയും ഒരു 12-13 വയസ്സ് വരെ എല്ലാ 3 മാസം കൂടുമ്പോൾ ഡെന്റൽ ചെക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുക. Thank you.